കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഇന്ന് പകൽക്കാലവും മഹത്വപ്പെടുമാറാകട്ടെ. നമുക്ക് ഒരു പാട്ട് ഇന്നും ചേർന്ന് പാടാം. ആ പാട്ട് നമ്മൾ പാടുമ്പോൾ തന്നെ ആ പാട്ടിനകത്ത് നമ്മൾ അനുഭവിക്കുന്ന ഓരോ വിഷയങ്ങൾക്കകത്തും ഒരു മറുപടി ആ പാട്ടിനകത്തൂടെയും പറയുന്ന ചിന്താവിഷയത്തിനകത്തൂടെയൊക്കെ ഉണ്ട്. നമ്മളത് വിശ്വസിച്ച് നമ്മുടെ നാവ് കൊണ്ട് നമ്മളത് പാടുമ്പോൾ, നമ്മളത് പറയുമ്പോൾ അത് ജീവനായി ഇന്ന് പകൽക്കാലം വെളിപ്പെടട്ടെ യേശുവിൻ്റെ നാമത്തിൽ. ഓക്കെ, നമുക്കൊരുമിച്ച് നമ്മൾ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കുഞ്ഞുങ്ങൾ എല്ലാവരും ഒരുമിച്ച്, ഞാൻ ഈ ഭവനത്തിലായിരിക്കുമ്പോൾ തന്നെ നിങ്ങൾ ഓരോ സ്ഥലങ്ങളിൽ ആയിരിക്കുമ്പോൾ കർത്താവിൻ്റെ സ്നേഹവും കരുതലും കരുണയൊക്കെ നിങ്ങളുടെ കൂടെ ഇരുന്ന് നിങ്ങളെ ആശ്വസിപ്പിക്കുമാറാകട്ടെ. നമുക്ക് ഒരുമിച്ച് പാടാം. പ്രതികൂല കാറ്റുകൾ ഉയർന്നിടുമ്പോൾ ജീവിത നൗകയുലഞ്ഞിടാതെ, പ്രതികൂല കാറ്റുകൾ ഉയർന്നിടുമ്പോൾ ജീവിത നൗകയുലഞ്ഞിടാതെ അചഞ്ചല വിശ്വാസം നൽകിടണേ, നിൻ കൃപയിൻ കരുണയെ കാത്തിടണേ. അചഞ്ചല വിശ്വാസം നൽകിടണേ, നിൻ കൃപയിൻ കരുണയെ കാത്തിടണേ. ഇന്നോളം എന്നെ നടത്തിയ നാഥ, തിരുകൃപയെന്നും എനിക്കു മതി. ഇന്നോളം എന്നെ നടത്തിയ നാഥ, തിരുകൃപ മാത്രം എനിക്കു മതി. കണ്ണു കണ്ടിട്ടില്ലാത്ത, ചെവി കേട്ടിട്ടില്ലാത്ത മനുഷ്യ ഹൃദയങ്ങൾ കതീതമായ വഴികളിൽ നടത്തുന്ന നാഥ, തിരുകൃപ മാത്രം എനിക്കു മതി. നൽവഴികളിൽ നടത്തുന്ന നാഥ, തിരുകൃപ മാത്രം എനിക്കു മതി. ഇന്നോളം എന്നെ നടത്തിയ നാഥ, തിരുകൃപ മാത്രം എനിക്കു മതി. ഇന്നോളം എന്നെ നടത്തിയ നാഥ, തിരുകൃപ മാത്രം എനിക്കു മതി. ദൈവത്തിൻ്റെ നാമം പിന്നെയും മഹത്വപ്പെടുമാറാകട്ടെ. നമുക്ക് ഇന്ന് യെശയ്യാ പ്രവചനം നാൽപ്പതാം അധ്യായം അതിൻ്റെ മുപ്പതും മുപ്പത്തിയൊന്നും വാക്യങ്ങൾ വായിക്കാം. ബാല്യക്കാർ ക്ഷീണിച്ച് തളർന്നു പോകും, യൗവനക്കാരും ഇടറി വീഴും. എങ്കിലും യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചു കയറും. അവർ തളർന്നു പോകാതെ ഓടുകയും ക്ഷീണിച്ചു പോകാതെ നടക്കുകയും ചെയ്യും. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം നമുക്ക് ദൈവം തന്ന ചിന്ത, അതെ, ദൈവത്തെ കാത്തിരിക്കുന്നവർക്ക് ദൈവം ഒരു പുതിയ ശക്തി പകരും എന്നാണ്. ഹല്ലേലൂയ. ആ പുതിയ ശക്തി നമ്മൾക്ക് പകരുമ്പോൾ തന്നെ ഹല്ലേലൂയ, ലോകപ്രകാരം അതെ ബലമുള്ളവരും ജ്ഞാനമുള്ളവരും എന്താ സമ്പന്നരും ഒക്കെ ക്ഷീണിച്ചു പോകുന്ന സ്ഥാനത്ത് ദൈവത്തെ ഏകാഗ്ര ഹൃദയത്തോടെ അന്വേഷിച്ച് ദൈവത്തെ ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു ദൈവ പൈതൽ ഒരിക്കലും എന്താ തളർന്നു പോകുകയില്ല. അവരെ ശക്തിയെ പുതുക്കും. അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ച് ഉയരും. ഒരു പ്രത്യേക കാലഘട്ടത്തിൽ കഴുകൻ സമുദ്രത്തിൽ കൂടി ഇങ്ങനെ പറന്ന് താഴുമ്പോൾ അവൻ്റെ ഭാരം കൊണ്ട് അവന് ഇങ്ങനെ ഉയരത്തിലേക്ക് പറക്കുവാൻ കഴിയാത്ത ഒരവസ്ഥ വരുമ്പോൾ ആ പാറയുടെ അടുത്തോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു ഏകാന്ത സ്ഥലത്ത് പോയി തൻ്റെ തൂവലൊക്കെ പറിച്ച് കളഞ്ഞ് ആ കൊഴുപ്പൊക്കെ കൊത്തിപ്പറക്കി കളഞ്ഞ് അങ്ങനെ ഒരു കുറച്ച് ദിവസം അവിടെ ഇരുന്ന് ആ ചിറകെല്ലാം ആ തൂവലെല്ലാം കളഞ്ഞു കഴിയുമ്പോൾ പിന്നെ പുതിയൊരു തൂവൽ അവനുണ്ടാകുകയും അങ്ങനെ ആ കഴുകൻ തൻ്റെ ആ പഴയ സ്ഥിതിയിൽ ആ യൗവനം പോലെ ശക്തി പ്രാപിക്കും. അങ്ങനെ ശക്തി പ്രാപിക്കുമ്പോൾ അവൻ ഉയരത്തിലേക്ക് പറക്കുവാൻ അവന് കഴിയും. അപ്പോൾ അവന് യൗവനത്തിലെ പോലെ ആയിത്തീരും. ഇതുപോലെയാണ് ഒരു മനുഷ്യൻ തൻ്റെ ജീവിതത്തിൽ തൻ്റെ കർത്താവുമായുള്ള ബന്ധത്തിൽ അത് ശക്തിപ്പെടുന്നത്. കർത്താവുമായുള്ളൊരു വാസത്തിൽ കർത്താവിനോട് കൂടെ ഇരിക്കുമ്പോൾ കർത്താവിൽ നിന്ന് പ്രാപിച്ച് അതേ ഹല്ലേലൂയ ആ ആ ആകാശവിധാനത്തിൽ കൂടി ആ കഴുകൻ പറക്കുന്നത് പോലെ തന്നെ ദൈവത്തിൽ വസിക്കുന്ന മനുഷ്യൻ നിരന്തരം പുതുക്കം പ്രാപിക്കുകയും അതെ പാപക്ഷമ, സൗഖ്യം, അതെ സംരക്ഷണം, അണി സംരക്ഷണം, അണിയിക്കൽ, സംതൃപ്തി, ഇങ്ങനെ കുറേ കാര്യങ്ങൾ അനുഗ്രഹങ്ങളാൽ ഒരു കഴുകനെ പോലെ ശരിക്കും പറഞ്ഞാൽ പുതുക്കം പ്രാപിക്കുകയും അതെ പുതുക്കം പ്രാപിക്കുകയും ചെയ്യുന്നു. അപ്പോൾ തന്നെ അവൻ്റെ അവൻ്റെ പുറമേയുള്ള ശരീരത്തിലെ രോഗങ്ങളും പ്രശ്നങ്ങളും ഒക്കെ വന്നെന്ന് പറഞ്ഞാലും അകത്തെ മനുഷ്യൻ ശക്തിപ്പെടുകയാണ്. അപ്പം നമ്മുടെ പുറമേയുള്ള ആ കഷ്ടങ്ങളോ പ്രയാസങ്ങളോ പ്രതികൂലങ്ങളോ ഒന്നും നോക്കാതെ ദൈവസന്നിധിയിലിരിക്കുന്ന ഒരു ദൈവ പൈതലിനെ നിശ്ചയമായിട്ടും അവൻ്റെ അകത്തെ മനുഷ്യൻ ശക്തിപ്പെടുവാനിടയാകും. ഹല്ലേലൂയ, സ്തോത്രം. ഇന്ന് പകൽക്കാലം നമ്മൾ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണമേ. നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു ദൈവ പൈതൽ ദൈവത്തിൻ്റെ വചനധ്യാനത്തിലും പ്രാർത്ഥനയിലും അതേ ദൈവത്തോടു കൂടെയുള്ള ഒരു വാസവും വരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പ്രതികൂലമാകുന്ന ആ പ്രതികൂല കാറ്റുകൾ ആഞ്ഞടിക്കുമ്പോഴും പ്രതിസന്ധികൾ നമ്മുടെ മേൽ ഒന്നൊന്നായി വരുമ്പോഴും ഹല്ലേലൂയ, ആ പ്രതികൂലങ്ങൾക്കകത്ത് ഓവർകം ചെയ്യുന്ന ഒരു അഭിഷേകം, ഒരു അധികാരം ദൈവം നമ്മുടെ അകത്തേക്ക് അകത്തെ മനുഷ്യനെ ശക്തിപ്പെടുത്തി നമ്മൾ നിൽക്കുമ്പോൾ അതേ നമ്മുടെ പുറമേയുള്ള ആ ക്ഷീണം നമ്മൾ മനസ്സിലാ നമുക്കെന്താ നമ്മളെ അത് ഭാരപ്പെടുത്തത്തില്ല. പുറമേയുള്ള ആ അസ്വസ്ഥത നമ്മൾ അറിയത്തില്ല. പല പ്രതികൂലങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ നമ്മുടെ മുന്നിലുണ്ട്. എന്നാലും ഒരു ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു ദൈവ പൈതലിന് നിശ്ചയമായിട്ടും ഹല്ലേലൂയ ആ അകത്തെ മനുഷ്യൻ്റെ ശക്തി കൊണ്ട് പുറമേയുള്ള ബലഹീനതകൾ അവനറിയത്തില്ല. നമുക്ക് രണ്ട് കൊരിന്ത്യർ രണ്ട് കൊരിന്ത്യർ നാലിൻ്റെ പതിനാറിൽ നമ്മൾ വായിക്കുമ്പോൾ നമുക്കൊരു ഒരു കാര്യം മനസ്സിലാക്കാൻ കഴിയും. രണ്ട് കൊരിന്ത്യർ നാലിൻ്റെ പതിനാറിൽ, അതുകൊണ്ട് ഞങ്ങൾ അധൈര്യപ്പെടാതെ ഞങ്ങളുടെ പുറമേയുള്ള മനുഷ്യൻ ക്ഷയിച്ചു പോകുന്നു എങ്കിലും ഞങ്ങളുടെ അകമേയുള്ളവൻ നാൾക്ക് നാൾ പുതുക്കം പ്രാപിക്കുന്നു. ഹല്ലേലൂയ, സ്തോത്രം. അതെ, നമ്മുടെ പുറമേയുള്ള ആ മനുഷ്യൻ ഇവിടെ വളരെ ബലഹീനമായിരിക്കാം, അല്ലെങ്കിൽ രോഗിയായി തീർന്നിരിക്കാം, അല്ലെങ്കിൽ മാനസിക സംഘർഷങ്ങളൊക്കെ ഉണ്ടാകുന്ന വന്നാൽ പോലും ശരിക്കും പറഞ്ഞാൽ അകത്തെ മനുഷ്യൻ ശക്തിപ്പെട്ടിരിക്കുന്നത് കൊണ്ട് പുറത്തെ ശരീരത്തിൻ്റെ ആ കഷ്ടങ്ങളൊന്നും അത് മൈൻഡ് ചെയ്യാതെ അവൻ ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു ദൈവ പൈതലിന് ഇരിക്കുവാൻ കഴിയും. ഹല്ലേലൂയ, സ്തോത്രം. ഇവിടെ നമ്മുടെ യൗവനമുണ്ടാകുന്ന ഉറവകളൊന്നും ശരീരത്തിന് ലോകപ്രകാരം മനുഷ്യൻ ചിന്തിക്കുമ്പോൾ തന്നെ അങ്ങനെയുള്ള ഒരു ഉറവയൊന്നുമില്ല. ഹല്ലേലൂയ. എന്നാൽ അകത്തെ മനുഷ്യന് ശക്തി പ്രാപിക്കാൻ കഴിയും. അതുകൊണ്ട് ഈ ലോകത്തുള്ള കഷ്ടങ്ങൾക്കകത്ത് നാം ഒരു ദൈവ പൈതൽ ആയിരിക്കുമ്പോൾ അവനെ ശക്തിപ്പെടുത്തുന്ന ദൈവവചനമാണ് അതേ സ്തോത്രം. ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു ദൈവ പൈതലിന് നിശ്ചയമായിട്ടും കഴുകനെ പോലെ ശക്തി പ്രാപിക്കാൻ, ദിനം പ്രതി ശക്തി പ്രാപിക്കുവാൻ കഴിയും. ഇന്ന് പകൽക്കാലം നിങ്ങളെ നിങ്ങൾ കവിഞ്ഞു പോകുന്ന എന്തൊക്കെ പ്രശ്നങ്ങളായിക്കോട്ടെ, പ്രതിസന്ധികളായിക്കോട്ടെ, പ്രതികൂലങ്ങളായിക്കോട്ടെ, ഓരോ വിഷയങ്ങളും ഓരോ ദിവസവും ഓരോ ആരെങ്കിലും എന്നെ കുറേ പേര് വിളിക്കും, വിളിച്ചിട്ട് അവർ പറയുന്ന ഓരോ സങ്കടങ്ങളും കേൾക്കുമ്പോൾ ഞാൻ അവരോട് ചേർന്ന് ആ ഫോൺ കോളിൽ കൂടെ അവരോടൊപ്പം കരയുവാനും പ്രാർത്ഥിക്കുവാനും ഈ ദിവസങ്ങളിൽ ദൈവം എന്നെ സഹായിക്കുന്നു. അവരോടൊപ്പം അവർക്ക് ആശ്വാസം കൊടുക്കാൻ ദൈവം എന്നെ സഹായിക്കുന്നു. ഞാൻ നിശ്ചയമായും വിശ്വസിക്കുന്നു, അനേക വേദനിക്കുന്നവർക്കൊരാശ്വാസമായി തീരാനാണ് ഈ ചാനലിൽ കൂടി ദൈവം എന്നെ ആക്കി വെച്ചിരിക്കുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഹല്ലേലൂയ. ഇന്നും ഇന്നലെയും അതെ ഈ ദിവസങ്ങളിലൊക്കെയും അതെ ഞാൻ അറിയാത്ത കുറേ പേര് എൻ്റെ നമ്പറിൽ അവർ വിളിക്കുകയും അവർക്കൊരാശ്വാസം കണ്ടെത്തുവാനും അവരുടെ ചില മറുപടികൾ ദൈവം കൊടുക്കുവാനും ദൈവത്താൽ കൊടുക്കപ്പെടുവാനും ദൈവം സഹായിക്കുന്നു. നിങ്ങൾ ആരെങ്കിലും ഏതെങ്കിലും വിഷയത്തിൽ ഭാരപ്പെടുന്നുണ്ടെങ്കിൽ അതേ സ്തോത്രം, ഇനി ഇതൊന്നും എനിക്ക് ഈ പ്രശ്നങ്ങൾ ഇനി മുന്നോട്ട് ഇനിയും കൊണ്ടുപോകുവാൻ വയ്യ, എന്നാൽ ഞാനങ്ങ് അതെ ആത്മഹത്യ ചെയ്തേക്കാം എന്ന് ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടെങ്കിൽ ആത്മഹത്യ ഇതിനൊരു പരിഹാരമല്ല. കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങളോട് പറഞ്ഞു, ആത്മഹത്യ ഒരിക്കലും ഒരു പരിഹാരമല്ല. എന്നാൽ കുറച്ച് സമയം അതേ വല്ല പിക്ചറും വല്ലതും ഒന്ന് കണ്ടോ, അല്ലെ സിനിമ എന്തെങ്കിലും കണ്ടുകൊണ്ടിരിക്കാം, അല്ലെ ഒരു സീരിയൽ കണ്ടുകൊണ്ടിരിക്കാം എന്ന് നിങ്ങൾ മനസ്സിൽ കാണുമ്പോൾ ഓർക്കണം, ഈ സീരിയലും സിനിമയൊക്കെ കാണണോ കാണണ്ട എന്ന് ഞാൻ അഭിപ്രായം പറയുന്നില്ല, അത് നിങ്ങളുടെ നിങ്ങളുടെ സന്തോഷം എന്താ. പക്ഷേ ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാം, ഞാൻ ഈ സീരിയലും സിനിമയൊക്കെ കണ്ടിരുന്ന കാലത്ത് എനിക്ക് ഒരു രണ്ട് മണിക്കൂർ ഞാനിത് കണ്ടിന്യൂ കണ്ടുകൊണ്ടിരുന്നാലും പിന്നെയും ഈ പ്രശ്നം എന്നെ വിട്ടുപോകുന്നില്ല. പ്രശ്നം പിന്നെയും കൂടെ ഒന്നുകൂടെ കാളിക്കത്തുമല്ലാതെ ആളിക്കത്തുമല്ലാതെ ആ പ്രശ്നം സോൾവ് ആയിട്ടില്ല. ആ രണ്ട് മണിക്കൂർ എൻ്റെ വേസ്റ്റ് ആയതല്ലാതെ ആ സമയം ഞാനൊന്നും അറിയത്തില്ല, അല്ലേ? ചിലർ മദ്യം ഉപയോഗിക്കുന്നു, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുമ്പോൾ കുറച്ച് നേരത്തേക്കൊരു സമാധാനത്തിന് വേണ്ടി എന്നാൽ ഇച്ചിരി മദ്യം ഉപയോഗിച്ചേക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഇച്ചിരി ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കും. പക്ഷേങ്കിൽ ആ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുമ്പോഴും ഈ സീരിയൽ കാണുമ്പോഴും ഈ സിനിമ കാണുമ്പോഴും ഒക്കെ ദൈവമക്കളെ ഒരു കാര്യം ഓർക്കുക, അത്രയും സമയത്തേക്കൊരു റിലാക്സേ ഉള്ളൂ. പിന്നെ അത് കഴിയുമ്പോഴും പഴയ ദുഃഖങ്ങളും കഷ്ടങ്ങളും നമ്മളെ വേട്ടയാടുകയാണ്. അപ്പോൾ എന്നാൽ ഇതിൽ നിന്നൊരു റിലാക്സ് ആകുന്നത് പരിശുദ്ധാത്മാവിൽ ആശ്രയിക്കുമ്പോഴാണ്. കർത്താവിൽ ആശ്രയിക്കുമ്പോൾ നമ്മൾ ആ രണ്ട് മണിക്കൂർ ദൈവത്തിൽ ദൈവത്തോട് പ്രാർത്ഥിക്കുകയും അന്യഭാഷയിൽ നമ്മൾ ആരാധിച്ചു നോക്ക്, നിശ്ചയമായിട്ടും നമ്മൾ പ്രതികൂലമായിരിക്കുന്ന വിഷയത്തിൻ്റെ മേല് ആ ദൈവശക്തി വ്യാപരിച്ച് ആ പ്രതികൂലം മല പോലിരിക്കുന്നത് മഞ്ഞ് പോലെ ഉരുകിപ്പോകുന്നത് എൻ്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ചതാണ്. എന്നാൽ ലോകപ്രകാരമുള്ള സിനിമയോ സീരിയലോ കാണുമ്പോൾ ഒന്നീ നമ്മളെ അത് കരയിപ്പിക്കും, അല്ലെ നമ്മളെ ചിരിപ്പിക്കും. അത് കുറച്ച് നേരത്തേക്ക്, പിന്നെ ആ സന്തോഷം നമ്മുടെ കെട്ടുപോകും, ആ സമാധാനം പോയി പോകും. എന്നാൽ സ്വർഗം തരുന്ന സമാധാനം അത് ഹാലലിയ ലോകം തരുന്ന സമാധാനമല്ലെന്ന് അതുകൊണ്ടാണ് ഞങ്ങൾ പറയാറുള്ളത്. അതുകൊണ്ട് നമുക്ക് ഹലെ കർത്താവിൽ സന്തോഷിക്കാം. കർത്താവിൻ്റെ ആ സമാധാനം തരുന്ന വാക്കുകളിൽ നമുക്ക് ആശ്വാസം കണ്ടെത്താം. ആ യേശുപ്പച്ചൻ്റെ അതേ സ്തോത്രം ആ ആ വചനത്തിലും ആ ജീവനുള്ള വചനത്തിലും പരിശുദ്ധാത്മാവിലും നമുക്ക് ആശ്രയിക്കാം. ഇന്ന് പകൽക്കാലം ഏത് പ്രശ്നങ്ങളായിക്കോട്ടെ, ഏത് പ്രതികൂലങ്ങളായിക്കോട്ടെ, ലോകം തരുന്ന സമാധാനം ഒന്നും നമുക്കൊരു ശാശ്വത പരിഹാരമല്ല. ലോകം നമുക്ക് തരുന്ന സന്തോഷമൊന്നും ഒരു ശാശ്വതമല്ല. അതെല്ലാം നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും അത് ദണ്ണിപ്പിക്കുന്നതല്ലാതെ അതുകൊണ്ടൊരു സ്വസ്ഥത നമുക്ക് അനുഭവിക്കാം. കുറേ നേരത്തേക്കുള്ളൊരു ആശ്വാസമേ ഉള്ളൂ. ഏതെങ്കിലും നമുക്കിഷ്ടമുള്ള ഒരു വിഷയത്തിൽ നമ്മൾ എൻഗേജ്ഡ് ആകുമ്പോൾ, ലോകപ്രകാരമുള്ള ആ വിഷയത്തിൽ എൻഗേജ്ഡ് എൻഗേജ്ഡ് ആകുമ്പോൾ അത് ഒന്നുകിൽ നമ്മളൊരു മൊബൈലിനകത്തായിരിക്കാം, പല കാര്യങ്ങളും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമ്പം നമ്മളിങ്ങനെ ഓരോ സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് ഇങ്ങനെ പോകുമ്പോൾ ഒരു കാര്യം ഓർക്കണമേ, ഇതൊന്നും നമുക്കൊരു സ്വസ്ഥത തരത്തിൽ നമ്മുടെ സമയം വെറുതെ പാഴാക്കി ഒരുപക്ഷെ നമ്മുടെ കണ്ണിനെയും അത് അസ്വസ്ഥമാക്കി എന്ന് വരാം. ഹല്ലേലൂയ, സ്തോത്രം. എന്നാൽ നമുക്ക് ഏറ്റവും സമാധാനം തരുന്ന നമ്മുടെ കർത്താവ്, ആശ്വാസം തരുന്ന ആ കർത്താവിൽ നമുക്ക് ആശ്രയിച്ചാൽ നിശ്ചയമായിട്ടും ദൈവപ്രവൃത്തി വെളിപ്പെടുവാനിടയാകും. ഇന്ന് പകൽക്കാലം ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ ഒരു മണിക്കൂർ ദൈവസന്നിധിയിൽ നിന്ന് ഹൃദയത്തിൽ നിന്ന് ഏകാഗ്രമായിട്ട് അത് അന്യഭാഷയിലൊന്ന് ആരാധിച്ചു നോക്ക്. അതൊന്നും വേണ്ട, നിങ്ങൾ ദൈവത്തോട് നിങ്ങളുടെ സങ്കടങ്ങളെ ഒന്ന് പകർന്നു നോക്ക്. നിശ്ചയമായിട്ടും നിങ്ങൾക്കൊരാശ്വാസം ലഭിക്കുവാനിടയാകും. ഇന്ന് പകൽക്കാലം നമുക്ക് കഴുകനെ പോലെ ശക്തി പ്രാപിക്കാം. നമ്മുടെ നമ്മുടെ അതായത് കഴുകൻ തൻ്റെ ആ ത്വക്കിലെ ആ തൊലിയും അല്ലെങ്കിൽ ആ മാ പിന്നെ കൊഴുപ്പും അല്ലെങ്കിൽ ആ പ്രായമായ ആ ആ തൂവലെല്ലാം എടുത്ത് കളയുന്നത് പോലെ നമ്മുടെ അകത്തുള്ള പാരമ്പര്യമായിട്ട് നമ്മളെ ഫോളോ ചെയ്യുന്ന ചില നിഗള സ്വഭാവമായിരിക്കാം, അല്ലെങ്കിൽ നമ്മളെ അസ്വസ്ഥപ്പെടുന്ന സകലവിധമായ ഇരുളിൻ്റെതായ ആ സ്വഭാവങ്ങളായിരിക്കാം. ആ സ്വഭാവത്തെ നമ്മൾ കൊത്തിയെടുത്ത് കളയുമ്പോൾ തന്നെ പരിശുദ്ധാത്മാവ് നമ്മുടെ അകത്ത് വസിക്കുമ്പോൾ നമ്മളിലുള്ള സകല ഇരുളിൻ്റെ മണ്ഡലങ്ങൾ മാറി പരിശുദ്ധാത്മാവിൽ നമ്മൾ ആശ്രയിച്ച് അത് മുന്നോട്ട് പോവുകയാണെങ്കിൽ നിശ്ചയമായും നമ്മൾ വിഷമിക്കുന്ന വിഷയത്തിന് ദൈവം അതെ അവൻ എന്നോട് പറ്റിയിരിക്കാൻ ഞാൻ അവനെ വിടുവിക്കും, അവനെൻ്റെ നാമത്തെ അറിയാൻ ഞാൻ അവനെ ഉയർത്തും, അവനെന്നെ വിളിച്ചപേക്ഷിച്ചാൽ ഞാൻ അവന് ഉത്തരമരുളും, കഷ്ടകാലത്ത് ഞാൻ അവനോട് കൂടെയിരിക്കും. അതെ, കർത്താവിൻ്റെ കൃപ നമ്മളോട് കൂടെയുണ്ട്. നമ്മുടെ പ്രാർത്ഥന കേൾക്കുന്ന ദൈവം ഇന്ന് പകൽക്കാലവും നിങ്ങൾ ഏത് വിഷയത്തിൽ കൂടിയാണ് കടന്നു പോകുന്നത് ആ വിഷയത്തിന് പരിഹരിക്കുവാൻ തക്കവണ്ണം ഒരാൾ ഇവിടെ വന്നിട്ടുണ്ട്. അത് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവാണ്. നിങ്ങൾ സമാധാനമായിരിക്കുക. ഏത് വിഷയത്തിലെ ഏത് വിഷയത്തെക്കുറിച്ചുള്ള ഭാരമാണെങ്കിലും ആ വിഷയത്തിനൊരു ശാശ്വത പരിഹാരം ഇന്ന് പകൽക്കാലം കർത്താവ് നിങ്ങൾക്ക് തരും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. വിശ്വാസത്തോട് പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ അത്യന്ത ശക്തി നിങ്ങളുടെ മൺകൂടാരങ്ങളിലും നിങ്ങളുടെ വിഷയങ്ങൾക്കകത്തും ആകമാനം വെളിപ്പെട്ട് നിങ്ങൾ ഏത് വിഷയത്തെക്കുറിച്ചാണോ ഭാരപ്പെടുന്നത് ആ വിഷയത്തിനൊരു ശാശ്വത പരിഹാരം ദൈവം തരും. അത് തന്നതിനായി ഞാൻ ദൈവത്തെ ദൈവത്തെ അഡ്വാൻസായിട്ട് സ്തുതിക്കുകയാണ്. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. പരിശുദ്ധനെ, ഞങ്ങളെ ഒരുമിച്ച് അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിക്കുക കർത്താവെ. ഹല്ലേലൂയ. നിന്റെ കുഞ്ഞുങ്ങൾ ഏതെങ്കിലും വിഷയത്തിൽ ഭാരപ്പെട്ടിരിക്കുകയാണെങ്കിൽ കർത്താവെ, ആരോടും പറയുവാൻ കഴിയാതെ കർത്താവെ ആ ഹൃദയത്തിനകത്ത് തകർന്നു നുറുങ്ങിയിരിക്കുകയാണെങ്കിൽ ഇന്ന് പകൽക്കാലം ഒരു ദൈവമേ ഒരു ആശ്വാസം കണ്ടെത്തി എന്ന് പറയുവാൻ തക്കവണ്ണം എനിക്കൊരു ഫോൺ കോൾ വരുവാൻ ദൈവം സഹായിക്കണമേ. സിസ്റ്റർ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വ്യാപരിച്ച് എനിക്ക് അതിലൊരു വിടുതലായി എന്ന് പറയുന്ന കർത്താവെ, ഞങ്ങൾക്ക് സന്തോഷിക്കുവാൻ ദൈവം സഹായിക്കണമേ. എൻ്റെ സഹോദരങ്ങളോട് കരുണ തോന്നണമേ. എൻ്റെ മാതാപിതാക്കളോട് മനസ്സലിയണമേ. എൻ്റെ കുഞ്ഞുങ്ങൾ ഏതെങ്കിലും തരത്തിൽ കർത്താവെ ഭാരപ്പെടുന്നുണ്ടെങ്കിൽ അവരോട് കരുണ തോന്നണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദേശത്തും രാജ്യത്തും ലോകരാജ്യങ്ങളിൽ അവിടെ അവിടങ്ങളിൽ ഇരുന്ന് കഷ്ടം അനുഭവിക്കുന്ന മക്കൾ ആരെങ്കിലും ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ ഇന്ന് പകൽക്കാലം അവരുടെ മേലൊരു സൗഖ്യം നീ അയച്ചതിനായി സ്തോത്രം. അവർക്കൊരു ശാശ്വത പരിഹാരം നീ അയച്ചതിനായി നന്ദി പറയുന്നു കർത്താവെ. സകല വിഷയത്തിലും കർത്താവ് അത്ഭുത വിടുതൽ അയച്ചതിനായി നന്ദി പറയുന്നു കർത്താവെ. അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടിരിക്കാൻ സ്തോത്രം. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.